മീഡിയാസിലേക്ക് സ്വാഗതം. Bramayugamത്തിൻ്റെ ഒൻപതാം ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ടുകളിലേക്ക് കടന്നു വരാം. അതായത് അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. സിനിമ ഇപ്പോൾ ഒൻപത് ദിവസങ്ങൾ പിന്നിട്ടു. ഇതിനോടകം തന്നെ വേൾഡ് വൈഡായിട്ട് സിനിമ നാൽപ്പത്തി അഞ്ച് കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ന് മൾട്ടിപ്പിൾ ലാംഗ്വേജസിൽ ഈ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ ഈ മൂന്ന് ഭാഷകളിലാണ് ഇന്ന് റിലീസ് ഉണ്ടായിരുന്നത്. തെലുങ്കിൽ ഏകദേശം, അതായത് ആന്ധ്രാപ്രദേശിൽ മാത്രം നൂറിന് മുകളിലുള്ള തിയേറ്ററുകളാണ് സിനിമയ്ക്കുണ്ടായിരുന്നത്. തെലുങ്കാന, അതേപോലെ തന്നെ വിശാഖപട്ടണം, അവിടെയൊക്കെ അതേപോലെ സമാനമായിട്ടുള്ള രീതിയിലുള്ള ആ, തിയേറ്ററുകളുണ്ട്. അതിൻ്റെ എക്സാക്ട് വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. എന്തായാലും സിനിമ ഗംഭീരമായിട്ടുള്ള അഭിപ്രായമാണ് തെലുങ്കിലും തമിഴിലും കർണാടകത്തിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. ഒരു മലയാള സിനിമ പാൻ ഇന്ത്യൻ സിനിമയായി മാറുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നുള്ളതാണ്. ഇനി ഹിന്ദി കൂടി വരുമ്പോൾ അത് അതിന് പൂർണ്ണതയുണ്ടാകും. ഇനി നമുക്ക് കളക്ഷനിലേക്ക് കടന്നു വരാം. കളക്ഷൻ അറുന്നൂറ്റി മുപ്പത്തി എട്ടോളം ഷോകൾ ട്രാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നാൽപ്പതിനായിരത്തോളം ആളുകളാണ് ഈ ട്രാക്കിങ്ങിലൂടെ വന്നിരിക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലുള്ള ഓക്യുപ്പൻസിയിൽ ഏകദേശം അറുപത് ലക്ഷത്തിന് മുകളിലാണ് സിനിമയുടെ ട്രാക്ഡ് കളക്ഷൻസ് വന്നിരിക്കുന്നത്. അതായത് ഒരു കോടി ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് ഇന്നും സിനിമയുടെ കളക്ഷൻ. അതായത് ഇതിനോടകം തന്നെ കേരളത്തിൽ നിന്ന് സിനിമ പത്തൊമ്പത് കോടി ആ റേഞ്ചിൽ, അതായത് പതിനെട്ട് കോടി പത്തൊമ്പത് കോടി റേഞ്ചിലേക്കാണ് വന്നിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ നാൽപ്പത്തി അഞ്ച് കോടിയിലേക്കും എത്തിയിരിക്കുന്നു. ഇന്ന് നമുക്കറിയാം, ഈ സമീപകാലത്ത് ഇറങ്ങിയിരിക്കുന്ന സിനിമകൾ അഞ്ച് സിനിമകൾ അതിഗംഭീരമായിട്ടുള്ള വിജയങ്ങളാണ് എന്നുള്ളത് നമുക്കറിയാം. ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള വിജയങ്ങൾ, ഒന്നിനൊന്നിന് വ്യത്യസ്തമായ ജോണറുകളിലുള്ള സിനിമകൾ, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും, തുണ്ട്, അതേപോലെ തന്നെ ഭ്ര- ഭ്രമയുഗം, ഇത്രയും സിനിമകളും അത്ര ഗംഭീരമായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ കടുത്ത ഒരു മത്സരത്തിലൂടെ തന്നെ ഈ സിനിമകൾ കടന്നു പോകുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, എല്ലാ സിനിമകളും വിജയം കൊയ്യുന്നു. കാരണം പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, വ്യത്യസ്ത രീ- രീതിയിൽ വരുന്നു. തട്ടിക്കൂട്ട് സിനിമകളായി വരുന്നതിനെയൊക്കെ ആളുകൾ ഓടിച്ചു വിടുന്നു. ഇവിടെ നല്ല സിനിമകൾ മാത്രം വിജയിക്കുന്നു എന്നൊരു കാര്യം. എന്തായാലും കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മികച്ച ഒരു ത- തിരക്കാണ്. നാളെ ശനിയും ഞായറും സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള തിരക്കുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു സിനിമയുടെ അൻപതാം ആ, അമ്പത് കോടി അൻപത് കോടി എന്നുള്ളൊരു കളക്ഷനിലേക്ക് ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ കൊണ്ട് എത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ സെക്കൻഡ് വീക്കിൽ സിനിമയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഹോൾഡിംഗ് ആണ് നടക്കുന്നത്. ഇറങ്ങിയ സ്ഥലങ്ങളിലെല്ലാം തന്നെ സൂപ്പർ ഹിറ്റ് അടിച്ച് തന്നെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ വീണ്ടും നമുക്ക് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.